ആശാനെ, ഇനി വല്ല പോലീസുകാർ വരുമോ? ഏത് പോലീസടാ നിന്നെ പിടിക്കാൻ വരുന്നേ? ഇനി അഥവാ നിന്നെ പിടിച്ചാലും എന്നെ പിടിക്കില്ല. അതെന്താ ആശാനും എന്റെ ഒപ്പം ചീട്ട് കളിക്കുന്നില്ലേ? ചീട്ട് കളിച്ചാൽ എന്താടാ? നിന്നെ പോലെയല്ല, എനിക്ക് കക്കാൻ അറിയെങ്കിലേ നിൽക്കാനും അറിയാം. എന്റെ ആശാനെ, നിങ്ങൾ എപ്പോഴും എന്തിനാ എന്നെ വഴക്ക് പറയുന്നേ? പിന്നെ അന്ന് ആ സ്കൂളിലെ പരിപാടി മൊത്തം കൊളാക്കിയ നീയല്ലേ? ഞാനെന്ത് കൊളാക്കിന്ന? എടാ മണ്ട, മരമണ്ട, നിന്നെ ഞാൻ എന്തിനാടാ വിട്ടത്? അത് അവിടുന്ന് മോഷ്ടിക്കാൻ. മോഷ്ടിക്കാൻ അല്ലേ? ഞാൻ അവിടുത്തെ കുട്ടികളെ നക്കാപ്പിച്ച ഗിഫ്റ്റ് എടുത്തു വരാൻ നിന്നോട് പറഞ്ഞോ? അതിൽ വലിയ കനത്തിലുണ്ടായിരിക്കും. കനത്തിലുണ്ടായിരുന്നല്ലോ, അതിൽ വലിയ മാല പടക്കോ. ആശാനെ, ഒരു കയ്യബദ്ധമൊക്കെ ആർക്കും പറ്റും. എനിക്ക് പറ്റിയ വലിയ അബദ്ധം എന്താന്ന് നിനക്കറിയോ? അപ്പൊ ആശാനും അബദ്ധം പറ്റിയിട്ടുണ്ടോ? എന്റെ ജീവിതത്തിലെ ആദ്യത്തെ അവസാനത്തെ അബദ്ധ നീ. അയ്യോ ആശാൻ, അങ്ങനെയൊന്നും പറയല്ലേ. പിന്നെ ഞാൻ എങ്ങനെ പറയണടാ മരമണ്ട? എന്നെ എപ്പോഴും മണ്ട മണ്ടാന്ന് വിളിച്ചാൽ ഞാൻ പോകും കേട്ടോ. നീ എങ്ങോട്ട് പോവാൻ? നീ ഇപ്പൊ ഇട്ടിരിക്കുന്ന ഷർട്ട് വരെ ഞാൻ കട്ടിട്ട് കൊണ്ടുവന്നല്ലേ? അല്ല, എന്റെ പൈസ അതിലുണ്ട്. നിന്റെ ഉണ്ട ഉണ്ട് ഉണ്ട. ഇപ്പൊ എന്നിട്ട് പോലീസ് പിടിക്കുമെന്ന്. ഞാൻ നിന്നോട് ആ കൊച്ചുങ്ങളെ മാല പൊട്ടിക്കാനല്ലേ പറഞ്ഞത്, അല്ലാതെ അവരുടെ ഗിഫ്റ്റ് എടുക്കാനല്ലോ. അത് ഞാൻ അന്ന് അങ്ങനെ. എന്തായാലും ഇന്ന് നടത്തിയ മോഷണം ആരും കണ്ടിട്ടില്ലല്ലോ? ഇല്ല ആശാനെ, ഞാനതാരും കാണിച്ചിട്ടില്ല. ആർക്കറിയാം, പുറകെ പോലീസ് വരുമ്പോ അറിയാം കണ്ടിട്ടുണ്ടോ ഇല്ലേന്ന്. പിന്നല്ല ആശാനെ, അവിടെ നല്ല ക്യാമറ ഉണ്ടായിരുന്നു. എന്നിട്ട് ആ ക്യാമറയിൽ ഞാൻ നോക്കി എന്റെ മുടിയൊക്കെ വാരി. എടാ എന്ത് പണിയാടാ നീ കാണിച്ചേ? എന്താ ആശാനെ, ആ ക്യാമറയെ കാണാൻ എന്നെ നല്ല ചന്തം ഉണ്ടായിരുന്നു. എന്റെ ഈശ്വരാ, C C T V camera. ഒപ്പം നീ അതിൽ പതിഞ്ഞു അല്ലേ? അതെന്താ ആശാനെ? ഓ, ഇനി എന്തായാലും പോലീസ് വയ്യ വരും. ഇങ്ങനെ ഒരു മണ്ടനെയാണല്ലോ ഞാൻ കൂടെ കൂട്ടിയത്. എന്റെ വിധി.
ചേട്ടാ എന്തായി ചേട്ടാ? പറ ചേട്ടാ, എന്താ സംഭവിച്ചേ? നമ്മളെ മക്കളെ കിട്ടിയോ?
ഇല്ല രേണു,
ഇല്ലേ? അവരെ കാണാതായിട്ട് ഇന്നത്തേക്ക് രണ്ടാമത്തെ ദിവസം.
അവരെ തട്ടിക്കൊണ്ടുപോയ കിഡ്നാപ്പർ ഞങ്ങൾ കണ്ടു. പോലീസ് അവര് അവരെ പിടിച്ചിട്ടുണ്ട്.
അവരെന്താ പറഞ്ഞത്?
അവനെ തലക്കടിച്ചിട്ട് മക്കളെ രക്ഷപ്പെട്ടതാ അവര് പറഞ്ഞത്.
ഇങ്ങോട്ട് രക്ഷപ്പെടാൻ അവർക്ക് എവിടെ വഴി അറിയാം? ഇത്ര നേരായിട്ട് നമ്മളെ മക്കളെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ നേർച്ച വഴിപാടുമാക്കിയിട്ട് കിട്ടി എന്റെ മക്കളെ. ഇപ്പൊ കണ്ടില്ലേ?
നീ കരയല്ലേ രേണു, നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
ഇത്ര നേരായിട്ട് അവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല ചേട്ടാ, എനിക്ക് സഹിക്കുന്നില്ല
നിനക്ക് എന്നെ മനസ്സിലാവുന്നില്ല രേണു, ഞാൻ എത്ര വിഷമത്തിലാണെന്ന്. നീ ഇങ്ങനെ കരയാൻ തുടങ്ങിയ പിന്നെ ഞാൻ ഇവിടെ നിൽക്കില്ല. ഞാനും എങ്ങോട്ടെങ്കിലും പോവും കേട്ടോ.
ചേട്ടാ. സാർ എന്താ വിളിച്ചത്?
ഇന്ന് ആ വീടുകളിൽ നടന്ന മോഷണമില്ലേ?
ആ, അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയോ?
കള്ളനൊരു മണ്ടനാ.
അതെന്താ സാർ അങ്ങനെ പറഞ്ഞേ?
അല്ലെങ്കിൽ ഏതെങ്കിലും കള്ളന്മാര് ക്യാമറ നോക്കി മുടി വാരോ? അവന്റെ മുഖം അതിൽ നല്ലോണം പതിഞ്ഞിട്ടുണ്ട്.
അതെന്തായാലും നന്നായില്ലേ സാർ.
പത്തിരുപത് പവനും പത്തായിരം രൂപയല്ലേ പോയത്. പിന്നെ അവരെവിടെയാ തവള അടിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്.
ആണോ സാർ? എവിടുന്നാ കിട്ടിയത്?
ആ, അതിനൊക്കെ നമുക്ക് ആളുണ്ട്.
അപ്പൊ നമ്മൾ എന്താണ് സാർ ചെയ്യേണ്ടത്? സാർ പറയൂ, അതേപോലെ ചെയ്യാം.
ഒരു കാട്ടിൻ്റെ ഉള്ളിലാ അവര് താവളം അടിച്ചിരിക്കുന്നത്. നമുക്ക് നമ്മുടെ പോലീസ് ജീപ്പ് കൊണ്ട് നേരെ ഇപ്പൊ അങ്ങോട്ടേക്ക് പോകണം.
ആ സാർ, അങ്ങോട്ടേക്ക് പോവാ.
എന്നാ നീ വേഗം ജീപ്പ് സ്റ്റാർട്ടാക്ക്.
സാർ, ഞാൻ ഓടിക്കണോ?
നിനക്ക് കഴിയില്ലെങ്കിൽ ഞാൻ ഓടിക്കാം. എന്തായാലും രഘുന്ന് ലീവല്ലേ, നമുക്ക് രണ്ടുപേർക്കും പോവാം.
സാർ, ആ കുട്ടികളെ അച്ഛൻ വീണ്ടും വിളിച്ചിരുന്നു.
ഏത് കുട്ടികളച്ഛൻ?
കാണാതായ ആ ഇരട്ടക്കുട്ടികളെ അച്ഛൻ ഒരേ കരച്ചിലാണ് സാർ. അവരുടെ അമ്മയും ഇതന്നെ പറഞ്ഞുകൊണ്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്.
നമ്മൾ ഉണ്ടായിട്ട് എടുത്തു കൊടുക്കാത്ത പോലെ അവർ പറയുന്നത്. നമ്മൾ അന്വേഷിക്കുന്നുണ്ടല്ലോ, അതിന്റെ ഇടയിൽ നൂറോളം കേസുകൾ നമുക്ക് വേറെ കിട്ടുന്നില്ലേ?
അല്ല സാർ, അവർ പറഞ്ഞത് ഞാൻ പറഞ്ഞെന്നുള്ളൂ.
ആ, അതെന്തായാലും ഇത് വന്നതിന് ശേഷം നമുക്ക് ഒന്നുകൂടി അന്വേഷിക്കാം. അവനെ കൊടഞ്ഞിട്ടും ഇനി ഒരു കാര്യം ഉണ്ടാവും തോന്നില്ല. അവൻ പറഞ്ഞത് തന്നെയായിരിക്കും സത്യം.
എനിക്കും അത് തന്നെയാണ് തോന്നുന്നത് സാർ. അവൻ പറഞ്ഞത് തന്നെയായിരിക്കും ശരി. ആ കുട്ടികൾ വേറെ എവിടേക്കെങ്കിലും രക്ഷപ്പെട്ട് കാണും.
എന്തായാലും ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട് വേഗം തന്നെ അവർ കിട്ടാൻ. നമുക്ക് വേണ്ടത് വേഗം ചെയ്യാം.
ആ സാർ.
നിന്നെ തേടി എപ്പോഴാണോ പോലീസ് വരിക ആർക്കറിയാം. ഞാൻ മുതലാളി പറഞ്ഞിട്ടല്ലേ അത് കട്ടത്. ഞാൻ പറഞ്ഞിട്ടാണെന്ന് നീ എങ്ങാനും പോലീസിനോട് പറഞ്ഞ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ജയിലിൽ പോവാനാ? ആ, നിന്നെ പുറത്തിറക്കണമെങ്കിലേ ഞാനിവിടെ പുറത്ത് വേണം. എനിക്ക് ഒറ്റക്കൊന്നും പോകാൻ പറ്റില്ല. ഞാൻ മുതലാളിയുടെ പേര് പറയും. പറയടാ, അന്ന് നിന്റെ അന്ത്യമായിരിക്കും. എന്താടാ നിന്ന് കിണിക്കുന്നേ? ദേ ബേക്കിലേക്കൊക്കെ ഒരേപോലെയുള്ള രണ്ട് കുട്ടികൾ. കുട്ടികളോ? ആഹാ, മൂന്ന് കുട്ടികളുണ്ടടാ. ഒരേപോലെയുള്ള രണ്ടെണ്ണല്ലോ.
ചേട്ടന്മാരെ, ഞങ്ങളൊന്ന് രക്ഷിക്കൂ.
എടാ, മൂന്ന് കൊച്ചുങ്ങൾ. ഇവരെ കൈമലും കാലുമലും എന്തെങ്കിലും ഉണ്ടോ? ഞാൻ ഇവരെവിടെയോ മുന്നേ കണ്ടിട്ടുണ്ട്. എവിടുന്ന് കാണാനാടാ നീ പൊട്ട? സ്കൂളിന്റെ പടി ചവിട്ടാത്ത തീ എവിടുന്ന് കാണാനാടാ? ആ, അന്ന് സ്കൂളിൽ പോയില്ലേ, അവിടെയുള്ള കുട്ടികളാ അവര്. ആ, വഴി തെറ്റി ഇവിടെ വന്നതാന്നാ തോന്നുന്നേ. നമുക്ക് ഓരോന്ന് പറഞ്ഞേ ഇവരിവിടുന്ന് കൊണ്ടുപോവാം. എന്നിട്ട് ആർക്കെങ്കിലും കൊടുക്കാം. വിറ്റാ നല്ല പൈസയാ, മൂന്നെണ്ണം ഉണ്ടല്ലോ. അയ്യോ ആശാനെ, അതൊന്നും വേണ്ട. പാവം കൊച്ചുങ്ങള്, അതിറ്റുങ്ങൾ കരയുന്നുണ്ടില്ലേ, അവർ വീട്ടിലെത്തിച്ചു കൊടുക്കാം നമുക്ക്. ആ, എന്നിട്ട് അവർക്കൊരു നഴ്സറി തുടങ്ങാം. മിണ്ടാന്നില്ലടാ, ഞാൻ പറയുന്ന പോലെ നീ കേട്ടാ മതി കേട്ടോ.
ഞങ്ങൾ ഈ കാടിന്റെ വെളിയിലൊന്ന് എത്തിക്കോ.
പിന്നെന്താ, നിങ്ങളെ സഹായിക്കാനല്ലേ ഞങ്ങൾ രണ്ടുപേരും. എന്നെ പറ്റിച്ചതല്ലേ മുതലാളി അവരെ സഹായിക്കാൻ പോവാല്ലേ? മിണ്ടാതെ നില്ലടാ മരമണ്ട. ഞാൻ പറയുന്ന പോലെ ചെയ്താ മതി. ഞാൻ അഭിനയിക്കുന്ന പോലെ കൂടെ അഭിനയിക്കടാ. നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി?
അത് ഞങ്ങളെ ഒരാൾ തട്ടിക്കൊണ്ടുപോയതാ.
ആണോ? അയ്യോ.
ചേട്ടൻ ഞങ്ങളെ സഹായിക്കോ പുറത്തെത്താൻ.
പിന്നെന്താ, സഹായിക്കാലോ.